ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് നമ്മൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പരീക്ഷിക്കും. അപ്പോൾ ഇത്തവണ നമ്മൾ പരീക്ഷിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. ഓക്കെ, കണ്ടോ ഈ സംഭവം മനസ്സിലാകുന്നുണ്ടോ? ഇത് നമ്മുടെ ശതാവരി കിഴങ്ങാണ് കേട്ടോ, asparagus. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ട് ഓരോ ഡിഷസൊക്കെ കാണാറില്ലേ ഈ അസ്പരാഗസിനെ കുറിച്ചിട്ട്. അപ്പോൾ ആ സംഭവമാണ് ഇത്. ഇത് ഞാൻ കൂടുതൽ പറഞ്ഞുതരാം. ഇതിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇതിന് ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് സുർക്കയും പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടപ്പോൾ റെഡിയായി. ഇല്ലാതെ ഇതിനൊരു പ്രത്യേകിച്ച് വികാരമൊന്നും ഇല്ലാത്തൊരു സംഭവമായിരുന്നു. നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നു, കാണിച്ചു തരാവേ. സംഭവം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇത് ഇതിൻ്റെ അടിഭാഗമാണ് പോലും. ഇതിൻ്റെ റൂട്ട് വന്നിട്ട് ഇതാ ഇതുപോലെ ശതാവരി കിഴങ്ങ്. ഇതിൽ ശരിക്കും രണ്ട് സ്പീഷീസ് ആയിട്ടാണ് വരുന്നത്. അതിൽ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ asparagus racemosus എന്ന് പറഞ്ഞിട്ടുള്ളതും പിന്നെ asparagus ഒഫിഷ്യനാലിസ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വിഭാഗങ്ങളാണ് വരുന്നത്. അപ്പോൾ asparagus racemosus എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് നമ്മുടെ ശതാവരി കിഴങ്ങ് വരുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന അതേ ശതാവരി കിഴങ്ങ്. പിന്നെ asparagus ഒഫിഷ്യനാലിസ് എന്ന് പറയുന്നതാണ് നമ്മൾ ഈ വെജിറ്റബിൾ ഷോപ്പിലൊക്കെ കാണുന്ന വെജിറ്റബിളായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, നമ്മൾ സാധാരണ പച്ചക്കറിയായിട്ട് ഉപയോഗിക്കുന്നതും ഗ്രില്ല് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിൽ വെക്കുന്നത്, അത് ശരിക്കും asparagus ഒഫിഷ്യനാലിസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ളത് വൈറ്റമിൻസ് ബി ഉണ്ട്. അതിൽ B6ഉം B9ഉം കേട്ടോ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു ഫുഡാണ്. പിന്നെ വരുന്നത് എ ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, വൈറ്റമിൻ കെ ഉണ്ട്. വൈറ്റമിൻ കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഡെങ്കു ഫീവറൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻസ് ആണല്ലോ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. ഒട്ടുമിക്ക നമ്മളുടെ സ്ത്രീകൾക്കും അറിയായിരിക്കും, കേരളത്തിലെ പ്രത്യേകിച്ച് ആഫ്റ്റർ ഡെലിവറി നമ്മൾ ശതാവരി കിഴങ്ങ് പാലിൽ തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അധികം നമുക്ക് ആയുർവേദത്തിൻ്റെ ഡോക്ടേഴ്സ് അത് നമുക്ക് അഡ്വൈസ് ചെയ്യുന്നൊരു കാര്യമാണ് ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പലരും ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും. അതേ ശതാവരിയാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ശരി, എന്നാൽ വേറൊരു വീഡിയോയിൽ വേറൊരു വിഷയമേ വരുന്നതായിരിക്കും. ബൈ.